നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ സ്വദേശിവത്കരണം കർശനമാക്കിയിരിക്കുകയാണ്. ഇത് നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്വദേശിവത്കരണം കർശനമാക്കിയതോടെ ഇമിറാത്തികളുടെ നിയമനവും പരിശീലനവുമെല്ലാം ത്വരിതഗതിയിലാക്കിയിരിക്കുകയാണ് സ്വകാര്യ സ്ഥാപനങ്ങൾ. ഇതോടെ നിരവധി പ്രവാസികളാണ് പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം പ്രഖ്യാപിച്ച സ്വദേശിവത്കരണം നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാത്ത കമ്പനികൾക്കെതിരെ ഫൈൻ ഈടാക്കി തുടങ്ങിയതോടെയാണ് സ്വദേശികളുടെ നിയമനത്തിന് സ്വകാര്യ കമ്പനി ഉടമകൾ നിർബന്ധിതരായിരിക്കുന്നത്. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള നിരവധി കമ്പനികളും സ്വദേശികളെ നിയമിക്കുന്ന തിരക്കിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ അൻപതിൽ കൂടുതൽ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ അവരുടെ ജീവനക്കാരുടെ എണ്ണത്തിൽ രണ്ട് ശതമാനമാണ് സ്വദേശികൾക്കായി മാറ്റിവെക്കേണ്ടിയിരുന്നത്. ഇത് പൂർത്തിയാക്കാത്തവർക്കെതിരെ പിഴ ചുമത്തി തുടങ്ങിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഇത് ഇരട്ടിയാക്കി നാല് ശതമാനമാക്കി ഉയർത്തിയിട്ടുമുണ്ട്. ആവശ്യമായ എണ്ണം സ്വദേശികളെ നിയമിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പ്രതിമാസം ആറായിരം ദിർഹമാണ് പിഴ അടയ്ക്കേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സ്വദേശിവത്കരണ തോത് പത്ത് ശതമാനമായി ഉയർത്തുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ സൗദിയിൽ കൂടുതൽ മേഖലയിൽ സ്വദേശിവത്കരണം നടപ്പാക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. സ്വകാര്യ മേഖലയിലെ നിശ്ചിത മേഖലകളിൽ ഘട്ടം ഘട്ടമായി സ്വദേശിവത്കരണം നടപ്പിലാക്കുന്നതാണ് പദ്ധതി. ഇതിനുള്ള സമഗ്ര രൂപരേഖ മാനവ വിഭവശേഷി മന്ത്രാലയം തയ്യാറാക്കി കഴിഞ്ഞതായി മന്ത്രാലയ വൃത്തങ്ങൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. സ്വകാര്യ മേഖലയിലെ പതിനൊന്ന് മേഖലകളിൽ കൂടി സ്വദേശിവത്കരണം ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത്. രാജ്യത്ത് സ്വദേശികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിനായിട്ടാണ് നിലപാട് കടുപ്പിച്ച് മാനവ വിഭവശേഷി മന്ത്രാലയം രംഗത്ത് വന്നത്. സ്വദേശികൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഘട്ടം ഘട്ടമായി പദ്ധതി പൂർത്തിയാക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള സമഗ്ര രൂപരേഖ മന്ത്രാലയം ഇതിനകം തയ്യാറാക്കി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടായേക്കും. സ്വകാര്യ മേഖലയിൽ ഒന്നര ലക്ഷത്തിലധികം സ്വദേശികൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് ആവിഷ്കരിച്ച തൗത്തീൻ രണ്ട് പദ്ധതിക്ക് കീഴിലാണ് പുതിയ സ്വദേശിവത്കരണം സൗദി നടപ്പിലാക്കുക. സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ് പുതിയ പദ്ധതി. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഏഴ് ശതമാനമാക്കി കുറയ്ക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്വകാര്യ മേഖലയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തൗത്തീൻ രണ്ട് എന്ന പദ്ധതിയാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചത്. വ്യവസായ മേഖലയിൽ ഇരുപത്തി അയ്യായിരവും ആരോഗ്യ മേഖലയിൽ ഇരുപതിനായിരവും ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ ഇരുപതിനായിരവും തൊഴിലവസരങ്ങൾ ലഭ്യമാക്കും. കൂടാതെ റിയൽ എസ്റ്റേറ്റ് നിർമ്മാണ മേഖലയിൽ ഇരുപതിനായിരവും ടൂറിസം മേഖലയിൽ മുപ്പതിനായിരവും വ്യാപാര മേഖലയിൽ പതിനയ്യായിരവും മറ്റ് മേഖലകളിൽ നാൽപ്പതിനായിരവും തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.